കോതമംഗലം പീഒ ജംഗ്ഷനിൽ മൂവാറ്റുപുഴയിലേക്കുള്ള എൻട്രൻസിൽ വരച്ചിരിക്കുന്ന സീബ്ര ലൈൻ അശാസ്ത്രീയവും നിയമവിരുദ്ധവുമാണെന്ന് ആം ആദ്മി പാർട്ടി കോതമംഗലം നിയോജക മണ്ഡലം കമ്മിറ്റി. അശാസ്ത്രീയമായ സീബ്ര മാർക്കിംഗ് മാറ്റി യാത്രക്കാർക്ക് സുഗമമായി കടന്നു പോകുവാൻ തക്ക രീതിയിൽ മാർക്ക് ചെയ്യണമെന്നും ആം ആദ്മി പാർട്ടി പ്രതിഷേധത്തിൽ അറിയിച്ചു. കോതമംഗലത്ത് പീഒ ജംഗ്ഷനിൽ മൂവാറ്റുപുഴയിലേക്കുള്ള എൻട്രൻസിൽ വരച്ചിരിക്കുന്ന സീബ്ര ലൈൻ അശാസ്ത്രീയവും നിയമവിരുദ്ധവുമാണ്. സീബ്ര ക്രോസിംഗുകൾ വരയ്ക്കുമ്പോൾ കാൽനട യാത്രക്കാർക്ക് സുഗമമായി കടന്നു പോകുന്നതിന് ശാസ്ത്രീയമായി നിർണയിച്ച സ്ഥലത്ത് വേണം വരയ്ക്കാനെന്ന് ഹൈക്കോടതി നേരിട്ട് നിർദ്ദേശിച്ചിട്ടും നിയമം പാലിക്കേണ്ട നാഷണൽ ഹൈവേ അസിസ്റ്റന്റ് എഞ്ചിനീയർ ഉൾപ്പെടെയാണ് ഇത്തരം അശ്രദ്ധമായ നടപടികൾ കാണിച്ചിരിക്കുന്നതെന്ന് ആം ആദ്മി പാർട്ടി കുറ്റപ്പെടുത്തി.
ഈ നമ്മുടെ ഈ പോസ്റ്റ് ഓഫീസ് ജംഗ്ഷനിൽ ചെയ്തിരിക്കുന്ന ഈ സീബ്ര ലൈൻ ഒന്ന് നോക്കൂ. ഈ സീബ്ര ലൈൻ വാസ്തവത്തിൽ എവിടെയായിരുന്നു അത് ചെയ്യേണ്ടിയിരുന്നത്? ഇവിടെ നിന്നും ഒരു കാൽനടക്കാരൻ അവിടെ ആ ഡിവൈഡറിന്റെ മുകളിൽ കൂടെ ചാടിക്കയറി അവൻ സർക്കസ് നടത്തണം എന്നുള്ളതാണ് ഇപ്പോൾ നിർത്തേണ്ട സാഹചര്യമാണ് ഇന്ന് വന്നിട്ടുള്ളത്. അതുകൊണ്ട് എത്രയും വേഗം ഈ സീബ്ര ലൈൻ ഇവിടെ നിന്ന് തെക്കോട്ട് മാറ്റി ഈ ഡിവൈഡർ തീരുന്ന ആ സ്ഥലത്തേക്ക് എത്രയും വേഗം മാറ്റി സ്ഥാപിക്കണമെന്ന് ആം ആദ്മി പാർട്ടി ആവശ്യപ്പെടുകയാണ്.
ലക്ഷക്കണക്കിന് വിശ്വാസികൾ കാൽനടയായി വരുന്ന കന്നി 20 പെരുന്നാൾ സമയത്താണ് ഈ അശാസ്ത്രീയമായ സീബ്ര മാർക്കിംഗ് നടത്തിയതെന്നും അടിയന്തരമായി ഇത് മാറ്റി യാത്രക്കാർക്ക് സുഗമമായി കടന്നുപോകാൻ തക്ക രീതിയിൽ മാർക്ക് ചെയ്യണമെന്നും ആം ആദ്മി പാർട്ടി കോതമംഗലം നിയോജക മണ്ഡലം കമ്മിറ്റി ആവശ്യപ്പെട്ടു. റോഡ് നിർമ്മാണത്തേക്കാൾ വേഗതയിലാണ് ടോൾ പ്ലാസ നെല്ലിമറ്റത്ത് പണിയുന്നതെന്നും പഞ്ചാബ് ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങൾ ടോൾ പിരിവ് വേണ്ടെന്ന് വെക്കുമ്പോഴാണ് കേരളത്തിൽ ടോൾ പിരിവിന് മുൻഗണന നൽകുന്നതെന്നും പാർട്ടി എറണാകുളം ജില്ലാ വൈസ് പ്രസിഡന്റ് കെ.എസ്. ഗോപിനാഥൻ പറഞ്ഞു. ട്രഷറർ ലാലു മാത്യു, ബിജോയ് പുളിക്കൽ, കുഞ്ഞിത്തൊമ്മൻ ഇലഞ്ഞിക്കൽ, വിനോദ് ഇരുമലപ്പടി തുടങ്ങിയവർ പങ്കെടുത്തു. News desk, KCV news.